അനേക ദൗത്യങ്ങൾ ദൈവം നമ്മെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിൽ പ്രാധാന്യമുള്ള ദൗത്യങ്ങളിലൊന്നാണ് ഞാനും എൻ്റെ കുടുംബമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. അതെ, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും അവൻ്റെ ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? അപ്പോൾ ഒന്നാമതായി ദൈവം നമ്മെ ഏൽപ്പിച്ച ദൗത്യങ്ങളിൽ നമ്മെ തന്നെ കാത്തു സൂക്ഷിക്കുക എന്നത് വലിയ പ്രാധാന്യമുള്ള വിഷയമാണ്. അതിലെല്ലാം ഉപരിയായി നമ്മുടെ കുടുംബത്തിൻ്റെ നിലവാരത്തെ കാത്തു സൂക്ഷിക്കുക. ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. അതെ, യോശുവ വലിയൊരു പ്രതിസന്ധിയുടെ നടുവിലൂടെ കടന്നു പോകുമ്പോൾ ഇസ്രായേൽ ജനം അവർക്കിഷ്ടമുള്ള വഴികളിൽ അവർക്കിഷ്ടമുള്ള ദൈവങ്ങളെ ആരാധിച്ച് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിർണായകമാകുന്ന ഘട്ടത്തിൽ ഉത്തരവാദിത്വം ഏറ്റെടുത്ത്, ദൗത്യം ഏറ്റെടുത്ത് യോശുവ പറയുകയാണ്, ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. പിന്നെയും യെശയ്യാ പ്രവചനം 8-ാം അധ്യായം അതിൻ്റെ 18-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ഇതാ ഞാനും യഹോവ എനിക്ക് തന്ന മക്കളും യഹോവയാൽ ഇസ്രായേലിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ആയിരിക്കുന്നു. അതെ, ദൈവഭക്തൻ പറയുകയാണ്, ഇതാ ഞാനും യഹോവ എനിക്ക് തന്ന മക്കളും. ആ മക്കൾ ദൈവസന്നിധിയിൽ അല്ലെങ്കിൽ ഇസ്രായേലിൽ അടയാളമായി നിൽക്കുന്നു. വലിയ ദൗത്യം നിറഞ്ഞ ജീവിത സാഹചര്യത്തിൽ നാം ദൈവസന്നിധിയിൽ ഒരു അടയാളമായി നിൽക്കുക, നമ്മുടെ പിൻതലമുറകൾ ദൈവസന്നിധിയിൽ ഒരു അടയാളവും അനുഗ്രഹവുമായി നിൽക്കുക എന്നതിന് ദൈവവചനം പ്രസക്തി കൽപ്പിക്കുന്നതായി നാം മറന്നു പോകരുത്. 1 ശമൂവേലിൻ്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 26-ാം വാക്യം വായിക്കുമ്പോൾ, ശമൂവേൽ ബാലനോ വളരും തോറും യഹോവയ്ക്കും മനുഷ്യർക്കും പ്രീതിയുള്ളവനായി വളർന്നു വന്നു. അതെ, ഇന്നത്തെ തലമുറകൾ അക്രമാസക്തി ഉള്ളവരായി പരസ്പരം ഉപദ്രവിക്കുകയും കുത്തിമുറിവേൽപ്പിക്കുകയും അമ്മയപ്പന്മാരെ കൊന്നുകളയുകയും ചെയ്യുവാൻ മടിക്കാത്ത ഒരു തലമുറയായി നിൽക്കുമ്പോൾ ശമൂവേൽ ബാലൻ എന്ന് പറയുന്ന വ്യക്തിത്വം വളരും തോറും യഹോവയ്ക്കും മനുഷ്യർക്കും കൊള്ളാവുന്നവരായി ജീവിച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. അതെ, നാം മനസ്സിലാക്കുക, മക്കൾ യഹോവ നൽകുന്ന ദാനവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവും തന്നെ. വീരൻ്റെ കയ്യിലെ അസ്ത്രങ്ങൾ എങ്ങനെയോ അങ്ങനെയാകുന്നു യൗവനത്തിലെ മക്കൾ. അവയെക്കൊണ്ട് ആവതാഴിയും നിറച്ചിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അതെ, ദൈവം തന്നിരിക്കുന്ന അവകാശങ്ങൾ, ദൈവം തന്നിരിക്കുന്ന പിൻതലമുറ, ദൈവം തന്നിരിക്കുന്ന മക്കൾ, അവർ ദൈവത്തിൻ്റെ ദാനം മാത്രമാണ്. നമുക്കൊരു വലിയ ദൗത്യമുണ്ട്, നാം പലപ്പോഴും തിരിച്ചറിയാത്ത ദൗത്യം. മാതാപിതാക്കന്മാരെ, നിങ്ങളുടെ മക്കളെ കോപിപ്പിക്കാതെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും വളർത്തുക എന്നത്. പലപ്പോഴും നമ്മളുടെ ഇച്ഛാനിഷ്ടങ്ങൾക്കനുസരിച്ച് അവർ വരാതിരിക്കുമ്പോൾ ഒരുപക്ഷെ കോപിപ്പിച്ച് അവരെ പ്രകോപിപ്പിച്ച് ദൈവവഴിയിൽ നിന്ന് അകറ്റിക്കളയുന്ന പല സാഹചര്യങ്ങളും ആവശ്യമില്ലാത്ത വിമർശനങ്ങൾ പലപ്പോഴും നമ്മുടെ മുമ്പിൽ കടന്നു വരാറുണ്ട്. എന്നാൽ ദൈവവചനം ഇങ്ങനെയാണ് പറയുന്നത്, അവൻ എന്നോട് പറ്റിയിരിക്കിയാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ അറിയിക്കാൻ ഞാൻ അവനെ ഉയർത്തും. ദൈവസന്നിധിയിൽ പറ്റിയിരുന്ന് നാമും നമ്മുടെ പിൻതലമുറകളും യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവരായി ദൈവിക സമാധാനം ഏറ്റെടുക്കുന്നവരായി ദൈവാനുഗ്രഹത്തിന്റെ ഉറവകളായി തീരുവാൻ, ഉറവിടങ്ങളായി തീരുവാൻ, ദൈവാനുഗ്രഹം മറ്റുള്ളവരിലേക്ക് പകരുവാൻ തക്കവണ്ണം ശമുവേൽ ബാലനോ വളരും തോറും യഹോവയ്ക്കും മനുഷ്യർക്കും പ്രീതിയുള്ളവനായി വളർന്നതുപോലെ ദൈവകൃപ പ്രായോഗിക ജീവിതത്തിൽ ഏറ്റെടുത്ത് അനുദിനവും മുൻപോട്ട് പോകുവാൻ സർവശക്തനാകുന്ന ദൈവം നമ്മെ സഹായിക്കട്ടെ.